പരീക്ഷകൾക്ക് ചോദിക്കാൻ ഏറെ സാധ്യതകളുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം.
ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്കായി യുഎസ് സ്ഥാപിച്ച ബോർഡ് ഓഫ് പീസ് സംഘടനയുടെ അധ്യക്ഷൻ ആര്? ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്കായി യുഎസ് സ്ഥാപിച്ച ബോർഡ് ഓഫ് പീസ് സംഘടനയുടെ അധ്യക്ഷൻ ഡൊണാൾഡ് ട്രംപ് ആണ്. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിനാൽ 5 കൊല്ലം തടവിന് ശിക്ഷിക്കപ്പെട്ട ദക്ഷിണ കൊറിയൻ മുൻ പ്രസിഡന്റ് ആര്? പട്ടാള നിയമം പ്രഖ്യാപിച്ചതിനാൽ 5 കൊല്ലം തടവിന് ശിക്ഷിക്കപ്പെട്ട ദക്ഷിണ കൊറിയൻ മുൻ പ്രസിഡന്റാണ് യുൻ സുക് സോൾ. രാജ്യത്ത് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ ജീവനോടെയുണ്ടോ എന്നറിയാൻ ചൈന പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഏത്? രാജ്യത്ത് ഒറ്റപ്പെട്ടു താമസിക്കുന്നവർ ജീവനോടെയുണ്ടോ എന്നറിയാൻ ചൈന പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് Are You Dead? Satyajit Ray film സൊസൈറ്റിയുടെ 13-ാമത് സത്യജിത്ത് റായി പുരസ്കാരം നേടിയത് ആര്? സത്യജിത്ത് റായി ഫിലിം സൊസൈറ്റിയുടെ 13-ാമത് സത്യജിത്ത് റായി പുരസ്കാരം നേടിയത് ടി.വി. ചന്ദ്രനാണ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി ആര്? ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി രാകേഷ് അഗ്രവാൾ ആണ്. ഒന്നുകൂടി നോക്കാം. ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്കായി യുഎസ് സ്ഥാപിച്ച ബോർഡ് ഓഫ് പീസ് സംഘടനയുടെ അധ്യക്ഷൻ ആര്? Donald Trump. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിനാൽ 5 കൊല്ലം തടവിന് ശിക്ഷിക്കപ്പെട്ട ദക്ഷിണ കൊറിയൻ മുൻ പ്രസിഡന്റ് ആര്? യുൻസുക് സോൾ. രാജ്യത്ത് ഒറ്റപ്പെട്ടു താമസിക്കുന്നവർ ജീവനോടെയുണ്ടോ എന്നറിയാൻ ചൈന പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് Are You Dead? Satyajit Ray film സൊസൈറ്റിയുടെ 13-ാമത് സത്യജിത്ത് റായി പുരസ്കാരം നേടിയത് ആര്? ടി.വി. ചന്ദ്രൻ. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി ആര്? രാകേഷ് അഗ്രവാൾ. 2026-ലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആര്? 2026-ലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് പ്രിയദർശൻ. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ സ്പീക്കർമാരുടെ ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? കോമൺവെൽത്ത് രാജ്യങ്ങളുടെ സ്പീക്കർമാരുടെ ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹി. 2025-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച കൊറീന മച്ചാഡ് ആ പുരസ്കാരം ആർക്കാണ് സമ്മാനിച്ചത്? 2025-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച കൊറീന മച്ചാഡ് ആ പുരസ്കാരം ആർക്കാണ് സമ്മാനിച്ചത്? Donald Trump. Dutch colony വാഴ്ചക്കാലത്തെ നിയമങ്ങൾ ഒഴിവാക്കി അടുത്തിടെ സ്വന്തം നിലയിൽ പീനിയൽ കോഡുകൾ നടപ്പിലാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യം ഏത്? ഡച്ച് കോളനി വാഴ്ചക്കാലത്തെ നിയമങ്ങൾ ഒഴിവാക്കി അടുത്തിടെ സ്വന്തം നിലയിൽ പീനിയൽ കോഡുകൾ നടപ്പിലാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ.
എന്തെല്ലാമെന്ന് ഒന്നുകൂടി നോക്കാം. ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്കായി US സ്ഥാപിച്ച ബോർഡ് ഓഫ് പീസ് സംഘടനയുടെ അധ്യക്ഷനാര്? Donald Trump. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിനാൽ 5 കൊല്ലം തടവിന് ശിക്ഷിക്കപ്പെട്ട ദക്ഷിണ കൊറിയൻ മുൻ പ്രസിഡന്റ് ആര്? യുൻസുക് സോൾ. രാജ്യത്ത് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ ജീവനോടെയുണ്ടോ എന്നറിയാൻ ചൈന പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഏത്? Are you dead. Satyajit Ray film സൊസൈറ്റിയുടെ 13ാമത് സത്യജിത്ത് റായി പുരസ്കാരം നേടിയത് ആര്? TV ചന്ദ്രൻ. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി ആര്? രാകേഷ് അഗ്രവാൾ. 2026-ലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആര്? പ്രിയദർശൻ. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ സ്പീക്കർമാരുടെ ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? ന്യൂഡൽഹി. 2025-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച കൊറീന മച്ചാഡ് ആ പുരസ്കാരം ആർക്കാണ് സമ്മാനിച്ചത്? Donald Trump. Dutch colony വാഴ്ചക്കാലത്തെ നിയമങ്ങൾ ഒഴിവാക്കി അടുത്തിടെ സ്വന്തം നിലയിൽ പീനൽ കോഡുകൾ നടപ്പിലാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യം ഏത്? ഇന്തോനേഷ്യ.